ചൈനയുടെ സമാനതകളില്ലാത്ത സൈനിക മേധാവിത്വവും ദ്വീപ് രാഷ്ട്രമായ തായ്‌വാനുമായുള്ള നിരന്തരമായ ഭീഷണികളും ഉണ്ടായിരുന്നിട്ടും തായ്‌വാൻ മറ്റൊരു ഉക്രൈനായിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് റിപ്പോർട്ട്. ഇതിന് പിന്നിൽ ഇന്ത്യയും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അമേരിക്കയും ഇന്ത്യയും ഒരു പരിധിവരെ ജപ്പാനും ഒന്നിച്ചു നിൽക്കുന്നതിനാൽ തായ്‌വാനെ ആക്രമിച്ച് തങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കാൻ ചൈനയ്ക്ക് നിലവിൽ ധൈര്യമില്ല എന്ന് റിപ്പോർട്ട്. അത്തരത്തിലുള്ള ഏതൊരാക്രമണവും മലാക്ക കടലിടുക്കിൽ ഇന്ത്യ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളുടെ പ്രതിരോധ നടപടിയിലേക്ക് നയിച്ചേക്കാമെന്നത് ചൈനയെ അങ്ങേയറ്റം ദുർബലമാക്കുന്നു. കാരണം ഈ കടലിടുക്കിലൂടെയാണ് ചൈന യൂറോപ്പിലെ ഏറ്റവും വലിയ വിപണിയിലേക്ക് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നതും പേർഷ്യൻ ഗൾഫിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നും ഊർജം ഉൾപ്പെടെയുള്ള നിർണായകമായ അസംസ്കൃത വസ്തുക്കൾ ഇറക്കുമതി ചെയ്യുന്നതും. ചൈനയുടെ കയറ്റുമതിയുടെ എൺപത് ശതമാനവും മലാക്ക കടലിടുക്കിലൂടെയാണ് കടന്നുപോകുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ചൈനയുടെ സാമ്പത്തിക വിധി ഈ കടലിടുക്കിന്റെ സ്ഥിരതയുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിനു കുറുകെയുള്ള മലാക്ക കടലിടുക്ക് ദക്ഷിണ ചൈന കടലിനെ പേർഷ്യൻ ഗൾഫ്, ചെങ്കടൽ, സൂയിസ് കനാൽ, മെഡിറ്ററേനിയൻ കടൽ എന്നിവയുമായി ബന്ധിപ്പിക്കുന്നു. വ്യാപാര ആശയവിനിമയത്തിന്റെ കിഴക്ക് പടിഞ്ഞാറ് കടൽ രേഖ ചൈനയുടെ മാരിടൈം ലൈഫ് ലൈനായാണ് അറിയപ്പെടുന്നത്. ചൈനയുടെ സമുദ്ര ഗതാഗതത്തിന്റെ പ്രധാന പാത ദക്ഷിണ ചൈന കടലിൽ നിന്നും ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കും ചെങ്കടലിലേക്കും സംഭവിക്കുക മലാക്ക കടലിടുക്കിലൂടെയാണ് എന്ന് ചൈനീസ് മാധ്യമങ്ങൾ പലപ്പോഴും വ്യക്തമാക്കിയിരുന്നു. തായ്‌വാനിൽ അധിനിവേശത്തിന് ശ്രമിച്ചാൽ അമേരിക്കയ്ക്കും അതിന്റെ ഇന്തോ പസഫിക് പങ്കാളികൾക്കും ഉപരോധമേർപ്പെടുത്തിക്കൊണ്ട് മലാക്കയിലെ ഈ കടലിടുക്ക് ഒരു ആയുധമാക്കാൻ കഴിയുമെന്ന് ചൈന ഭയപ്പെടുന്നു. ഈ നീക്കം ചൈനയുടെ വ്യാപാരം തടസ്സപ്പെടുത്തുകയും തായ്‌വാനെതിരെയുള്ള അധിനിവേശത്തിനാവശ്യമായ ചൈനയുടെ ചെലവ് ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ആയിരക്കണക്കിന് മൈലുകൾ അകലെയുള്ള ചൈനയുടെ ഈ നാവികരേഖയെ തടസ്സപ്പെടുത്താനുള്ള കഴിവുകൊണ്ട് ചൈനയുടെ ആക്രമണപരമായ രൂപകൽപ്പനയ്ക്കെതിരെയുള്ള ഒരു ട്രംപ് കാർഡായി ഇന്ത്യ മലാക്ക കടലിടുക്കിനെ കാത്തുസൂക്ഷിക്കുന്നു. ഇന്ത്യൻ സൈന്യം ഇതിനോടകം തന്നെ വടക്ക് കിഴക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലും മലാക്ക കടലിടുക്കിന്റെ പടിഞ്ഞാറൻ മേഖലകളിലും ആധിപത്യം പുലർത്തുന്നു. അടിസ്ഥാന സൗകര്യങ്ങളും സൈനിക ഉപകരണങ്ങളും നവീകരിക്കുന്നതുൾപ്പെടെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ സൈനിക നില മെച്ചപ്പെടുത്താനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളെ അമേരിക്ക പിന്തുണയ്ക്കുകയും ചെയ്യുന്നത് ചൈനയ്ക്ക് വൻ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഇതിനു പുറമെ ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തിലും ഓസ്ട്രേലിയയുടെ വടക്കൻ തീരത്തുള്ള കോക്കോസ് ദ്വീപുകളിലും നവീകരിച്ച സൈനിക ബേസുകളുള്ളതുകൊണ്ട് മൂന്ന് പങ്കാളികൾക്കും പരസ്പര സന്ദർശനങ്ങൾക്കും സൈനിക വിന്യാസങ്ങൾക്കും ആതിഥേയത്വം വഹിക്കാൻ കഴിയും. വടക്ക് കിഴക്ക് മലായ് പെൻസുലയ്ക്കും തെക്ക് പടിഞ്ഞാറ് ഇന്തോനേഷ്യൻ ദ്വീപായ സുമാത്രയ്ക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന എണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള മേഖലയാണ് മലാക്ക കടലിടുക്ക് എന്നതിവിടെ ശ്രദ്ധിക്കേണ്ടതാണ്. മലേഷ്യ, സിംഗപ്പൂർ, ഇന്ത്യയുടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ എന്നിവയാൽ ഈ കടലിടുക്ക് ചുറ്റപ്പെട്ടിരിക്കുന്നു.
ഇവയിൽ ചൈനയുടെ വീക്ഷണകോണിൽ നിന്നും മലേഷ്യയെ മാത്രം നമുക്കൊരു നിഷ്പക്ഷ രാജ്യമെന്ന് വേണമെങ്കിൽ വിളിക്കാം. അതേസമയം സിംഗപ്പൂർ ഒരു അമേരിക്കൻ സഖ്യകക്ഷിയും ക്വാഡ് വഴി ഇന്ത്യ അമേരിക്കൻ പങ്കാളിയുമാണ്. മലാക്കയ്ക്ക് പകരമായി മികച്ച ബദലുകളില്ല എന്നതാണ് ചൈനയുടെ പ്രശ്നങ്ങൾക്ക് ഇവിടെ ആക്കം കൂട്ടുന്നത്. അടുത്തുള്ള, അതായത് ഇന്തോനേഷ്യയോട് ചേർന്നുള്ള സുന്ദാ കടലിടുക്ക് ശക്തമായ വേലിയേറ്റവും അതിന്റെ വടക്ക് കിഴക്കൻ ഭാഗങ്ങളിൽ കുറഞ്ഞത് ഇരുപത് മീറ്റർ ആഴവുമുള്ളതിനാൽ നാവിഗേറ്റ് ചെയ്യാൻ പ്രയാസമാണ്. ഈ മേഖലയിലെ ലോംബോക്കും മകാസർ കടലിടുക്ക് ദീർഘദൂര പാതയായതിനാൽ ഷിപ്പിംഗ് ചെലവ് ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് മലാക്ക കടലിടുക്ക് പാതയ്ക്ക് പകരം വയ്ക്കാൻ ചൈനയ്ക്ക് നിലവിൽ മികച്ച ബദലുകൾ ഒന്നും തന്നെയില്ല എന്നതാണ് സത്യം. ചൈന ഈ മലാക്ക ഭീഷണി നേരിടാൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് നേരിട്ടുള്ള കരമാർഗങ്ങൾ സ്ഥാപിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് പ്രോഗ്രാമിന് കീഴിൽ ഉൾനാടൻ ചൈനീസ് നഗരങ്ങളെ പാകിസ്ഥാൻ, മ്യാൻമാർ എന്നിവിടങ്ങളിലെ തുറമുഖങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഭൂഗർഭ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിലായി മുടക്കിയ പതിനായിരക്കണക്കിന് ഡോളർ ഇതിൽ ഉൾപ്പെടുന്നു. നിർഭാഗ്യവശാൽ വളരെയധികം വാഗ്ദാനങ്ങളുള്ള ഈ പദ്ധതികൾ ഫലവത്തായില്ല എന്നതാണ് യാഥാർത്ഥ്യം. പാകിസ്ഥാനിൽ ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി എന്ന് വിളിക്കപ്പെടുന്ന പദ്ധതിക്ക് കീഴിൽ വരുന്ന ഈ നിർമ്മാണം അസ്ഥിരത, സുരക്ഷയുടെ അഭാവം, അഴിമതി എന്നിവയാൽ തടസ്സപ്പെട്ടിരുന്നു. കൂടാതെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം അടയാളപ്പെടുത്തിയ ഗ്വാദർ തുറമുഖം അത് സ്ഥിതി ചെയ്യുന്ന ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ഇസ്ലാമിക തീവ്രവാദികളുടെയും വിഘടനവാദികളുടെയും നിരന്തരമായ സുരക്ഷാ ഭീഷണിയിലാണ്. കൂടാതെ ചൈനീസ് തൊഴിലാളികളെയും സ്വദേശികളെയും പ്രദേശവാസികൾ ശാരീരികമായി ആക്രമിക്കുകയും ചെയ്യുന്നതൊരു സ്ഥിരം സംഭവമാണ്. അതുപോലെ മ്യാൻമാറിൽ ചൈന മ്യാൻമാർ ഇക്കണോമിക് കോറിഡോർ എന്ന് വിളിക്കപ്പെടുന്ന പദ്ധതി പ്രകാരം കുൻമിങ്ങിനെയും യുനാനിനെയും ബംഗാൾ ഉൾക്കടലിലെ ക്യാപ്ഫ്യൂവിലെ ആഴത്തിലുള്ള ജലതുറമുഖവുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്ന വിപുലമായ അടിസ്ഥാന സൗകര്യങ്ങളും ഊർജ്ജ റൂട്ടും ഉണ്ടായിരിക്കും. എന്നാൽ മ്യാൻമാറിന്റെ സമീപകാല സൈനിക അട്ടിമറിയും രാജ്യം തീവ്രമായ ആഭ്യന്തര യുദ്ധത്തിലേക്ക് നീങ്ങുന്നതിനാലും തെക്ക് പടിഞ്ഞാറൻ വഴി മലാക്കയെ മറികടക്കാനുള്ള ചൈനയുടെ ശ്രമം മ്യാൻമാറിലും പാഴായി പോവുകയാണ്. നിലവിലെ അസ്ഥിരത മൂലം ചൈനീസ് നിക്ഷേപങ്ങൾ തകർന്നതായും റിപ്പോർട്ടുകളുണ്ട്. മലാക്കയിലെ ചൈനയുടെ ദുർബലത മറികടക്കാൻ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതി പര്യാപ്തമല്ല എന്ന തിരിച്ചറിവ് ചൈനയെ മറ്റ് രണ്ട് തന്ത്രങ്ങൾ കൂടി പുറത്തെടുക്കാൻ പ്രേരിപ്പിച്ചിരുന്നു. ചൈനയുടെ ആഗോള തന്ത്രപരമായ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനുള്ള മൊത്തത്തിലുള്ള തന്ത്രങ്ങളാണിവയെങ്കിലും ഇവയ്ക്ക് മലാക്കയ്ക്കും സമീപ പ്രദേശങ്ങൾക്കും പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ്, ദക്ഷിണേഷ്യ, തെക്ക് കിഴക്കൻ ഏഷ്യ എന്നിവയ്ക്ക് ചില പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് കരുതപ്പെടുന്നു. ഒന്നാമത്തെ തന്ത്രം ചൈനയുടെ ദേശീയ സുരക്ഷയെക്കുറിച്ചുള്ള സമഗ്രമായ വീക്ഷണത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഷീ ജിൻപിങ്ങിന്റെ ഗ്ലോബൽ സെക്യൂരിറ്റി ഇനിഷ്യേറ്റീവ് പദ്ധതിയാണ്. തങ്ങളെ പിന്തുണയ്ക്കുന്ന ഭരണകൂടങ്ങളെ സ്ഥിരപ്പെടുത്താനും പിന്തുണയ്ക്കാനുമുള്ള ചൈനീസ് സന്നദ്ധതയും പരസ്പര സൈനിക പ്രതിബദ്ധതകളോടുള്ള കൂടുതൽ തുറന്ന മനസ്സും ഭാവിയിൽ വിശ്വസനീയമായ അടിത്തറയിലേക്കും പ്രവേശനത്തിലേക്കും നയിക്കുമെന്ന് ഈ തന്ത്രം വഴി ചൈന സൂചിപ്പിക്കുന്നു. അതായത് ചൈനയുടെ സുരക്ഷാ ബന്ധം വിപുലപ്പെടുത്തി മലാക്ക കടലിടുക്കിന്റെ സമീപ പ്രദേശങ്ങളിൽ പ്രധാന രാജ്യങ്ങളെ വളർത്തിയെടുക്കുക എന്നതാണ് ചൈനയുടെ തന്ത്രം. പക്ഷേ നിലവിലെ രാജ്യങ്ങൾ അമേരിക്കയുടെയും ഇന്ത്യയുടെയും പങ്കാളികളായതിനാൽ ഈ തന്ത്രം ഒരു പരാജയമായി വിലയിരുത്തുന്നു.
ചൈനയുടെ ഉടമസ്ഥതയിലുള്ളതോ ചൈനയുടെ നിയന്ത്രണത്തിലുള്ളതോ ആയ സമുദ്ര തുറമുഖ ഇൻഫ്രാസ്ട്രക്ചറുകളുടെ വിപുലമായ ഒരു അന്താരാഷ്ട്ര ശൃംഖല സ്ഥാപിക്കുക എന്നതാണ് രണ്ടാമത്തെ ചൈനയുടെ തന്ത്രം. ഇതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനത്തോടെ ലോകത്തിലെ ഏറ്റവും മികച്ച നൂറ് കണ്ടെയ്നർ പോർട്ടുകളിൽ മുപ്പത്തിയാറെണ്ണത്തിൽ ചൈനീസ് സ്ഥാപനങ്ങൾ ഒന്നോ അതിലധികമോ ടെർമിനലുകൾ സ്വന്തമാക്കുകയോ പ്രവർത്തിപ്പിക്കുകയോ ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. അതോടൊപ്പം അന്റാർട്ടിക്ക ഒഴികെയുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളിലുമായി വ്യാപിച്ചു കിടക്കുന്ന അൻപത്തിമൂന്ന് രാജ്യങ്ങളിലെ തൊണ്ണൂറ്റിയഞ്ച് തുറമുഖങ്ങളിൽ ചൈനീസ് സ്ഥാപനങ്ങൾ ഉടമസ്ഥാവകാശവും അതോടൊപ്പം പ്രവർത്തന ഓഹരികളും നേടിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇവയിലെ പല രാജ്യങ്ങളും അമേരിക്കൻ സഖ്യകക്ഷികളായതിനാൽ ഇവിടെയും ചൈനയുടെ തന്ത്രം പൂർണ്ണമായും വിജയിക്കാൻ സാധ്യതയില്ല എന്ന് കരുതപ്പെടുന്നു. അതിനാൽ യുദ്ധസമയത്ത് ആതിഥേയ രാജ്യങ്ങൾ പക്ഷം പിടിക്കാതിരിക്കാനും അവരുടെ പ്രദേശങ്ങളിലെ തുറമുഖങ്ങളിലുള്ള ചൈനയുടെ പങ്ക് പരിമിതപ്പെടുത്താനും സാധ്യതയുണ്ട്. ഇന്തോ പസഫിക്കിലെ ആതിഥേയ രാജ്യങ്ങൾക്കും അമേരിക്കയുമായി നല്ല ബന്ധമുള്ളതിനാൽ പാകിസ്ഥാൻ ഒഴികെയുള്ള ഒരു രാജ്യവും ചൈനയ്ക്കൊപ്പം നിൽക്കില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. ചൈനയുടെ ആഗോള തുറമുഖ ശൃംഖലയിലൂടെ പി എൽ എ നാവികസേന നടത്തുന്ന സമാധാനകാലത്തെ സൈനിക ശക്തി നിഷേധിക്കാനാവാത്തതാണെങ്കിലും അമേരിക്കയിൽ നിന്നും വ്യത്യസ്തമായി ചൈനയ്ക്ക് തങ്ങളുടെ രക്ഷാപ്രവർത്തനത്തിനോ പിന്തുണയ്ക്കോ ഒരു മികച്ച സഖ്യകക്ഷിയോ പങ്കാളിയോ ഇല്ല എന്നതൊരു വസ്തുതയാണ്. ഇന്ത്യ ചൈന സംഘർഷത്തിൽ പോലും റഷ്യ ചൈനയ്ക്ക് പിന്തുണ നൽകിയിരുന്നില്ല എന്നത് ശ്രദ്ധേയമായിരുന്നു. അതേസമയം ഇന്ത്യക്കൊപ്പം ലോകത്തിലെ പ്രമുഖ ശക്തികളായ അമേരിക്ക, ജപ്പാൻ, ബ്രിട്ടൻ, ഇസ്രായേൽ എന്നിവ ഉൾപ്പെടെ പല രാജ്യങ്ങളും അണിചേർന്നിരുന്നു. അതിനാൽ malacca കടലിടുക്കിൽ ഇന്ത്യക്ക് അതിവേഗ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നത് ചൈനയ്ക്ക് ഭീഷണി ഉയർത്തുന്നതിനോടൊപ്പം ചൈനയുടെ തായ്‌വാൻ അധിനിവേശമെന്ന സ്വപ്നവും നശിപ്പിക്കുന്നു.